Olakkaede moodu.
ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കട്ടെ എടോ. ഏ ബക്കറ്റിലെ വെള്ളം കടലായിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടോ? ഏ സുഹൃത്തുക്കളെ, വി എസ് മരിച്ചതിൻ്റെ അങ്ങേയറ്റം ദുഃഖമുണ്ട്. പ്രോഗ്രാം എടുക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് നമ്മൾ എടുക്കണം. ഇന്ന് നമ്മൾ എടുത്തില്ലെങ്കിൽ പിന്നെ എന്നാണ് എടുക്കുന്നത്? ഇന്നിപ്പോ കരഞ്ഞു വിളിച്ച് ഒലിപ്പിച്ച് നെഞ്ചത്തടിച്ച് ഇവരുടെ കുറെ നേതാക്കൾ അവിടെ ഉണ്ട്. ആരെ കാണിക്കാന്? ആരെ കാണിക്കാന്? ജീവിച്ചിരുന്ന സമയത്ത് ആ മനുഷ്യനെ പിന്നിൽ നിന്ന് കുത്തിയ ടീംസാ ഇപ്പൊ പോയി നിന്ന് കരയുന്നത്.
ഒരു പ്രസ്ഥാനമാകുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, ചിലപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തേണ്ടി വരും, അത് കാല് വരേണ്ടി വരും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ ഏ ഏ ആ കാല് വാരേണ്ടി വരും. ആ അതൊക്കെ ഞങ്ങളുടെ പാർട്ടി നയം.
അതെ, പാർട്ടി നയമല്ല, ഒരു പ്രസ്ഥാനമാകുമ്പോൾ എല്ലാവരും ഐക്യതയോടെ പോകുക എന്നത് ദിവാസ്വപ്ന ആണല്ലോ.
ഉം ആ ആ ആ ആ ആ ആ ആ ഏ അത്തരത്തിലുള്ള ഭിന്നത മാത്രമേ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളൂ.
ഭിന്നതകൾ വരും, സ്വാഭാവികം. അത്തരത്തിലുള്ള ഭിന്നതകൾ മാത്രമേ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളൂ. ആ, അത്തരത്തിലുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഏ സി പി എമ്മിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏടായിരുന്നു പിണറായി വി എസ് പോരാട്ടം.
അതെ. ആ,
ഏതെല്ലാം രീതിയിലാണോ ആ മനുഷ്യനെ നിങ്ങൾ അധിക്ഷേപിച്ചത്?
ഗുരു ശിഷ്യനുമായിരുന്നു.
ഈ ഗുരു ശിഷ്യം മിണ്ടരുത്, ഇവിടെ ഇവിടെ ഇവിടെ.
എന്നിട്ട് ഗുരുവിന്റെ കാല്
ആ അതെന്റെ കാലുവാരിയ ചരിത്രമല്ലേ പിണറായിക്കുള്ളൂ. ഇന്നിങ്ങനെ പറയേണ്ടി വരുന്നതിൽ അങ്ങേയറ്റം ഖേദമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ. നിവൃത്തിയില്ല. ഇവരുടെ നേതാക്കളുടെ അവിടുത്തെ കരച്ചിലൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും. അതായത് മറ്റേ മതി മതി ആ കണ്ണീരണിയണ്ട അധികം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരുന്ന എന്തോ ഡയലോഗ് എന്തുവാന്നറിയാവോ? പിണറായിക്കിട്ട് അടിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ ബക്കറ്റിലെ വെള്ളം ചിലപ്പോഴൊക്കെ കടലാകുന്നത് കാണേണ്ടി വരുമെന്ന് അങ്ങേരോടൊന്ന് പോയി പറഞ്ഞു കൊടുക്കാൻ.
ഒരു കുട്ടി
ചിരട്ടയിലെ വെള്ളമെങ്കിലും ആകാൻ പിണറായിക്ക് കഴിയുമോ എന്തോ?
ഒരു കുട്ടി കടലിന്റെ തീരത്ത് പോയി നിന്നു.
ആ മതി മതി മതി, ബക്കറ്റ് അധികം പൊക്കണ്ട, ബക്കറ്റ് അവിടെ വെച്ചോ, അവിടെ വെച്ചോ കേട്ടോ. ശംഖുമുഖത്ത് വെച്ച് കളിയാക്കി പിണ വി എസിനെ വേദിയിലിരുത്തി അധിക്ഷേപിച്ചപ്പോ പിണറായി പറഞ്ഞ ഡയലോഗാണ്.
ഒരു കുട്ടി കടലിന്റെ തീ
ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം കേട്ടോ. ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓളം ഉണ്ടാകുമ്പോൾ അതിൽ ഓളം ഉണ്ടാകില്ല, അത് തിരയാകില്ല, കടലാകില്ല എന്ന് വിചാരിക്കണമെന്ന്. ആ ആ ഏ അത് സത്യമല്ല.
അതെ, അത് സത്യമല്ലേ പറഞ്ഞത്? നമ്മൾ ഒരു പ്രസ്താ ഒരു അതെ അറിയാം, അതെ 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 എത്ര പേ അതെ നമുക്ക് ആ ജനസമ്മതി നമ്മൾ മനസ്സിലാക്കുന്നു.
വി എസിന്റെ കാര്യത്തിൽ അത് സത്യമല്ല. ഇപ്പൊ കടലായിക്കൊണ്ടിരിക്കുന്ന കാണുന്നില്ലേ? ആ ആ ഏ അയ്യോ, നിങ്ങൾ മനസ്സിലാക്കണ്ട. ഇനി ആരുടെ കാര്യം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കൂ എന്നുള്ളതാ കരച്ചിൽ. കഴിഞ്ഞ തവണ വി എസിന്റെ കാല് വാരിയിട്ടാണല്ലോ വി എസിനെ കാണിച്ചിട്ട് വി എസിന്റെ കാല് വാരി മുഖ്യമന്ത്രി കസേര നേടി. ഇത്തവണ ഇനി ആരുടെ കാല് വാരിയിട്ട് മുഖ്യമന്ത്രി കസേര നേടിയോ എന്തോ?
ഞങ്ങളുടെ പിണറായിയും ജനസമ്മതിദായകനാണ്.
ഏ അത് പുറത്തോട്ടിറങ്ങി ഒന്ന് പറയാമോ?
അദ്ദേഹത്തിന് നല്ല പറയാൻ ഒരു മടിയില്ല, അദ്ദേഹത്തിന് ജനസമ്മതിയുണ്ട്.
ആ ആ നിങ്ങളെ പച്ച തെറി വിളിക്കും ആൾക്കാർ. ഇവിടെ ആ ആ പിണറായിക്ക് മുണ്ട് മുണ്ട് ഇവിടെ
പിണറായിക്കുമുണ്ട് കുറെ ആരാധകർ. അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം എന്താ അദ്ദേഹം പോരാടിയില്ലേ?
എവിടെ?
പിണറായിയുടെ പോരാട്ടം നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ആ അത് അതെ, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അഹോരാത്രം പോരാടി പോരാടിക്കൊണ്ടേയിരിക്കുന്നു.
അങ്ങനെയല്ല, അദ്ദേഹം ഒരുപാട് അടികൊണ്ടിട്ടുണ്ട്, ഒരുപാട് ജയിലിൽ കിടന്നിട്ടുണ്ട്.
ആ എടാ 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 ആ എടാ എടാ ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. നിങ്ങളുടെ പിണറായി പിണറായി വിജയനും അടിയും തൊഴിയും ചവിട്ടും കുത്തും ഒക്കെ കൊണ്ട് ഇവിടെ വരെ എത്തിയ നേതാവാണ്, സമ്മതിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കണം, മനസ്സിലായോ?
ഉം. എന്ത് ക്വാളിറ്റി കാണിക്കണം അദ്ദേഹം? വളരെ ഒരു
ഈ വി എസിന്റെ കാര്യത്തിൽ വി എസിന്റെ കാര്യത്തിൽ പല പ്രമുഖരും പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്തുവാണെന്നറിയാവോ? കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ്.
അയ്യോയ്യോ, രാവിലെ മുതൽ ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ്.
ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ മാത്രം അടിസ്ഥാനമായിട്ട് നിൽക്കുന്നതല്ല, അതൊരു പ്രസ്ഥാനമാണ്, എല്ലാവരും ചേർന്നുള്ളതാണ്.
ആ ഏ എന്നിട്ട് എന്നിട്ട് കെപ്പിത്താൻ, ക്യാപ്റ്റൻ, മറ്റേ നെഞ്ച് നെഞ്ച് വിരിവ്.
അത് ഇപ്പോഴത്തെ ധീരനായ ശക്തനായ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ ചിലപ്പോ പൊക്കി.
ആ ഏത് നാൽപ്പത് വണ്ടി പോലീസിന്റെ അകമ്പടിയോടെ പോകുന്ന ആളെയാണോ നിങ്ങൾ ധീരനായ വീരനായ ശൂരനായ?
നിങ്ങൾ നാൽപ്പത് വണ്ടി
എടോ എടോ വി എസ് പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ നാൽപ്പത് വണ്ടി മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
വി എടോ എടോ വി എസിന്റെ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വി എസ് എവിടെയെങ്കിലും പരിപാടിക്ക് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അദ്ദേഹത്തിനെ എനിക്ക് ഇഷ്ടമാണ്. ഞങ്ങൾ
നാൽപ്പത് വണ്ടി പോലീസും അത് കഴിഞ്ഞ് സി പി എം മറ്റേ S F I D Y F I കാരുടെ അകമ്പടിയോടെ ഒന്നും ആയിരുന്നില്ല.
വി
ജനങ്ങൾക്കിടയിലൂടെ നടന്ന മനുഷ്യൻ, മനസ്സിലായോ?
വി എസിന്റെ ജനസമ്മതി ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കണം. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം കേട്ടോ വി എസിന്റെ ജനസമ്മതി. അത് ഞങ്ങൾക്കെല്ലാം അറിയാം.
നിങ്ങൾക്ക് അതിന് വി എസിനെ എന്തോ അറിയാം? നിങ്ങൾക്ക് വി എസിനെ എന്തോ അറിയാം?
അദ്ദേഹത്തിന്റെ പോരാട്ടം, ജന്മിത്തത്തിനെതിരെ നാട് വാഴിത്തത്തിനെതിരെ അദ്ദേഹം പോരാടിയത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ ആ പക്ഷെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പോരാടിയ പിണറായി വിജയനെയാണ് ഇവർ താങ്ങുന്നത്.
എന്ന് കരുതി എന്ന് കരുതി ഞങ്ങളെ പിണറായി നിങ്ങൾ എന്തിനു ഇത്ര ഇകഴ്ത്തി കാണിക്കുന്നു?
ഉം എടാ ഞങ്ങളല്ലേ ഇകഴ്ത്തി കാണിക്കുന്നത്, ജനങ്ങൾ പോസ്റ്റ് ഇട്ടോണ്ടിരിക്കുന്ന ആടോ നമ്മൾ പറയുന്നത്.
അദ്ദേഹത്തിന്
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ജനസമ്മതിയെ കുറിച്ച് നാട്ടുകാർ പറയുന്നതാ.
ഈ കമ്മ്യൂണിസം അവസാനിച്ചെന്നൊക്കെ എന്തിന്റെ ബേസിലാണ് പറയുന്നത്? പറയൂ, എന്തിന്റെ ബേസിലാണ് പറയുന്നത്?
അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്. ആ ആ ആ അയ്യാ കാമി എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നുണ്ട് ഇവിടെ.
അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്നാ ഓക്കെ ശരി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബാക്കിയുള്ളവരൊന്നും കമ്മ്യൂണിസ്റ്റ് അല്ലേ? ഏഹ് ഇതൊരു ഇത് താലം പോലെ കൈമാറി പോകുന്ന ഒരു സാ
അയ്യോ എന്തിയേ മറ്റേ സ്വരാജ് കുണ്ടന്നൂർ സഖാവൊക്കെ പോസ്റ്റ് ഇട്ടായിരുന്നു. എന്തോന്നറിയാമോ? പ്രിയ സഖാവിന് വിട, ഇവിടെ മറ്റേ വി എസിന് കാപ്പി ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാ.
അത് പിന്നെ
അതും പാർട്ടി ആകുമ്പോൾ അങ്ങനെ സംഭവിക്കുമല്ലോ.
അത് പിന്നെ പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള
എന്നെ എനിക്കതല്ല സങ്കടം, എനിക്കതല്ല. ഈ എതിർ പാർട്ടിക്കാരായ കോൺഗ്രസ് പോലും വി എസിനെ ഇത്രയും വേട്ടയാടിയിട്ടില്ല. സ്വന്തം പാർട്ടിക്കാര്. ടി പി എ അമ്പത്തൊന്നാണ് വെട്ടിയെങ്കിൽ ഈ മനുഷ്യനെ ചന്ന പിന്നെ വെട്ടുകയായിരുന്നു ഇവര്.
അത് പിന്നെ പാർട്ടിയെ പല സമയത്തും അതേ സമ്മർദ്ദത്തിലാക്കിയില്ലേ?
എടാ എടാ നിങ്ങൾ തോപ്പിച്ചില്ലേടോ? എടാ എടാ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വി എസിനെ തോൽപ്പിച്ചവരല്ലേടോ നിങ്ങള് കൂട്ടം കൂടി?
അത് പിന്നെ അദ്ദേഹം ശരിക്കും ഒരു നേതാവായിരുന്നു. പക്ഷെ അത് പലപ്പോഴും പാർട്ടിയെ
അദ്ദേഹം ശരിക്കും ഒരു നേതാവായിരുന്നു എന്നല്ല, അദ്ദേഹമായിരുന്നു ശരിക്കും നേതാവ്.
അപ്പൊ പാർട്ടിയെ പലപ്പോഴും സമ്മർദ്ദത്തിലാക്കിയില്ലേ?
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക.
അതിനെ പറ്റിയൊന്നും ഉം.
എടോ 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 പാർട്ടി സമ്മർദ്ദത്തിലാക്കിയതല്ല, പിണറായിയുടെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ കളിച്ചു. അതങ്ങ് വണഞ്ഞാ മതി കേട്ടോ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ തൊട്ടിത്തരമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്ന കാര്യം തന്നെയാ. ആ.
എന്താ?
പിണറായി ഞങ്ങളുടേതാണ്, വി എസ് ഞങ്ങളുടേതാണ്,
ആ പിണറായി വി എസ് നിങ്ങളുടെ, വി എസ് ജനങ്ങളുടേതാണ്, വി എസ് ജനങ്ങളുടേതാണ് കേട്ടോ.
വി എസ് ഞങ്ങളുടേതാണ്. ജനങ്ങളുടെ നേതാവ് ഞങ്ങൾക്ക് കണ്ട ഇത്രയും ജനങ്ങൾ നോക്കൂ, ഇത്രയും ഞങ്ങൾ ശക്തനായൊരു നേതാവാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്.
ആ
ജനങ്ങൾ ഒഴുകിയെത്തുന്നു.
അല്ലല്ല, ഇടയ്ക്ക് പിണറായിക്ക് മറ്റേ എന്തോ ആദരാഞ്ജലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നേതാവ് പറഞ്ഞായിരുന്നല്ലോ.
അയ്യോ എന്റെ പൊന്നോ, എന്ത്
മറ്റേ ഒരു നാവ് പിഴ വന്നതാണ്.
ഓ അത് മറ്റേ റാന്നിയില് മൗനജാഥക്കിടെയാണെങ്കിൽ അത് വിപ്ലവ സൂര്യൻ ഏ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരാഞ്ജലികളെന്ന്.
രമ്യ അവ ആ റാന്നിയിലെ പരിപാടി ആ ആ അനൗൺസ് ചെയ്തവന്റെ കാര്യത്തിൽ തീരുമാനമായോ?
എൻ്റെ കർത്താവേ, അയാൾ കറക്റ്റ് തീരുമാനം തീരുമാനമായി തീരുമാനം.
അവനെ അവനെ കൊല്ലുമോ അവനെ?
എൻ്റെ പൊന്നെ, എനിക്ക് അറിഞ്ഞൂടാ ഈ ഈ ഒരു അവസരത്തിലാണോ
അവൻ എന്താ എന്നിട്ട് എന്നിട്ട് അനൗൺസ് നടത്തിയ പുള്ളി എവിടെ അത്?
എനിക്കറിഞ്ഞൂടാ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം. എൻ്റെ കർത്താവ്, ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളിലിരിപ്പ് ഉള്ളി ഉള്ളി ഉള്ളിലിരിപ്പൊക്കെ പുറത്തു വന്നെന്നാണ് ആൾക്കാർ പറയണത്.
ഏ കർത്താവേന്നൊക്കെ ഉം എന്റെ കാറൽ മാർക്സ് മുത്തപ്പ. ഉം ഉം
ഉള്ളിലിരിപ്പ് പുറത്തു വന്നെന്ന്. ആ ആ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്?
ഉം
ഇത്രയ്ക്ക് ബോധമല്ലേ?
നിങ്ങളുടെ നേതാവ് തന്നെയല്ലേ കൊടുത്തത്?
അതെ, ഇത്രയ്ക്ക് ഇതില്ലേ?
ആ നാവ് അതെ.
ഒരു സന്ദർഭം വരുമ്പോ ഇങ്ങനെ അത് ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഇട്ട് ആഘോഷിക്കണുണ്ട്. സമാധാനമായല്ലോ ഒരു കാര്യം സാധനം കൂടി ഉരുട്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോ. ഏഹ് പിന്നെ ഇന്നലെ വി എസിനെ കാണാനൊക്കെ അനുവാദം അനുവാദം നൽകിയില്ല, സമയം വെട്ടിക്കുറച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടര് ഒരു സൈഡില് ഇ കെ നയനാർക്ക് സമയം കൊടുത്തു, ഉമ്മൻചാണ്ടിക്ക് സമയം കൊടുത്തു.
ഉം അതങ്ങനാണല്ലോ. കോടിയേരിക്ക് കൊടുത്തതേ ഇല്ല. അന്ന് മുഖ്യന് മറ്റേ അമേരിക്ക പോണമായിരുന്നു.
അതെ. അപ്പൊ ഇന്ന ഇന്നലെ വി എസിനെ കാണാൻ ഇന്നലെ വി എസിനെ ഇന്നലെ വൈകുന്നേരം വരെ കാത്തു നിന്നവരെയൊക്കെ ഇനി അവസരമില്ല, ഇനി കാണാൻ പറ്റില്ല, നാളെ രാവിലെ അവിടെ പോയി കാണാം,
അതുകൊണ്ട് തിരുവനന്തപുരത്തെ പൊതുദർശനം വരെ മാറ്റി വെപ്പിച്ചു കോടിയേരിയുടെ. വി എസിന്റെ വി എസിന്റെ എങ്ങാനും മാറ്റി വെപ്പിച്ചായിരുന്നേ കളി കാര്യമായി. അതുകൊണ്ട് ആ പേടി കൊണ്ട് വെപ്പിച്ചു.
നാളെ ദർബാർ ഹാളിൽ പോയി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഓട്ടിച്ചു വിടുന്നു. അപ്പോൾ ഒരു കൂട്ടർ അത് പൊക്കിക്കൊണ്ട് വരികയാണ്. നയനാർ മരിച്ച സമയത്ത് ഇങ്ങനെ ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല, ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഇങ്ങനെ ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല, വി എസിന്റെ സമയത്ത് മാത്രം എന്തിനിങ്ങനെ തടസ്സം? അത് പിണറായിയുടെ പകയാണെന്ന് കുറെ കൂട്ടർ പറയണത്.
ആ
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
ആര് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നു?
അപ്പൊ കലക്കവെള്ളത്തിൽ കുറെ എണ്ണം മീൻ പിടിക്കുന്നുണ്ട്.
എടാ, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് ഇപ്പൊ, മനസ്സിലായോ?
അത് പിന്നെ
ഇതിപ്പോ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എങ്കിൽ തന്നെയും പിണറായിക്ക് കേൾക്കാനുള്ളതൊക്കെ കേൾക്കും.
ഓ
കാരണം വി എസിനോട് അമ്മാതിരി പണികളാ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ജനങ്ങൾ പറയാതിരിക്കുവോടോ?
ഇപ്പൊ പിന്നെ ആരും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാത്തോണ്ട് കുഴപ്പമില്ല. വി എസിന്റെ അടുത്ത് പിണറായി മാത്രമേ ഇത് കാണിച്ചിട്ടുള്ളൂ, വേറെ ആരും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ആ എടാ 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 പിണറായി അങ്ങനെ കാണിക്കാൻ പാടില്ല. ആ മനുഷ്യനെ ഉയർത്തിക്കൊണ്ട് വന്നത് ആരാണ്? വി എസ് ആണ്.
അത് ഗുരു ശിഷ്യ ബന്ധം.
ആ
ആ പിന്നെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയപ്പോ എപ്പോഴൊക്കെയോ അവര് സമ്മർദ്ദത്തിലാക്കി.
പാർട്ടിയെ എടാ തെറ്റ് കണ്ടാൽ വിളിച്ചു പറയുക. സ്വന്തം പ്രസ്ഥാനമാണെങ്കിലും തെറ്റ് കാണിച്ചാൽ വിളിച്ചു പറയുക. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ നീതിബോധം. അതേ വി എസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിലിരിപ്പൊക്കെ വിളിച്ചു പറഞ്ഞു, അത് നിങ്ങൾക്ക് അങ്ങ് കൊണ്ടു. അപ്പോഴത്തേക്ക് പിന്നെ പിണറായി പക്ഷമായി. മറ്റേ പിണറായി ഉണ്ടെങ്കിലേ ഇനിയിപ്പോ ശിങ്കിടികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നായി. അങ്ങനത്തേക്ക് അങ്ങനെ ഒരു പിണറായി പക്ഷം. അതുകൊണ്ട് എന്താ, കോർപ്പറേറ്റുകൾ മുഴുവൻ ഇവരുടെ കക്ഷത്തിലല്ലേ? ഉം
കോർപ്പറേറ്റുകൾക്കെതിരെയാണ് വി എസ് നിന്നത്, പക്ഷേ അല്ലേ അതൊക്കെ ഞങ്ങളുടെ ശക്തരായ നേതാക്കളാണ് അവർ.
അതെ അതെ ഉം അതെ അതെ. പക്ഷെ പിണറായി കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയായിരുന്നു. ആ ആ ആ
അവര് ഗുരു ശിഷ്യ ബന്ധമായിരുന്നു. പിന്നെ എപ്പോഴൊക്കെയോ അവർക്കിടയിൽ ഒരു അസ്വാരസ്യങ്ങൾ വന്നു, അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി.
ആ
അത് പിന്നെ ഒരു പ്രസ്ഥാനമാകുമ്പോൾ അടിയും ബഹളവും വഴക്കൊക്കെ ഉണ്ടാകും.
ആ ആ സ്വന്തം മകനെതിരെ മറ്റേ അഴിമതി ആരോപണം വന്നപ്പോഴും വി എസ് പറഞ്ഞത് എന്താണ്?
അവനെതിരെ നടപടി എടുത്തോളൂ എന്നാണ്, അന്വേഷണം പ്രഖ്യാപിച്ചോളൂ എന്നാണ്. ഇവിടെ ഒരു മുഖ്യനുണ്ട്, മോൾക്കെതിരെ മറ്റേ അഴിമതിയുടെ ഘോഷയാത്രയാ. എന്നിട്ടും
അത് പിന്നെ
മോളെ രക്ഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കേന്ദ്രത്തിലോട്ട്.
അത് പിന്നെ മോള് തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ മടിയിൽ കണ്ണില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സംരക്ഷിക്കാം.
ആ ആ എടാ എടാ ഇത് വി എസിന്റെ മകന് നേരെ ആരോപണം വന്നപ്പോഴേ വി എസ് പറഞ്ഞായിരുന്നു അന്വേഷിച്ചോളാൻ.
ഞങ്ങൾക്കും ഇതിലുള്ള ധൈര്യമില്ല, ധൈര്യമില്ല, ധൈര്യമില്ല.
ഞങ്ങൾക്കങ്ങനെ പറയാൻ ഞങ്ങൾക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. ആ
ഞങ്ങൾക്ക് ഞങ്ങൾ വിഷമത്തിലാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ.
ആ ആ
ആലപ്പുഴക്കാർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും അല്ലേ? അല്ലേ?
നിങ്ങൾ ആലപ്പുഴയും വി എസിനെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും ചോദിക്കാൻ വരരുത് കേട്ടോ.
ഞങ്ങൾക്കുണ്ട് കണ്ണൂരും പിണറായി.
ആ നിങ്ങൾക്ക് കണ്ണൂരും പോടാ പെട പെട കണ്ണൂര്. ആ ആ അയ്യോ, ഇവരുടെയൊക്കെ ഇവരൊക്കെ ഇടുന്ന പോസ്റ്റ് കാണുമ്പോഴാണ് അമ്മ കണ്ടല്ലേ വെച്ച് അലക്കി കൊടുക്കാൻ തോന്നുന്നത്. ആ മനുഷ്യനെ പറയാത്തതായിട്ടൊന്നുമില്ല.
പിന്നെ എന്തോ
കുറച്ച് വെള്ളം എടുക്കട്ടെ, കഞ്ഞി എടുക്കട്ടെ എന്ന് പറയുന്ന പോലെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കട്ടെ.
അതെ, എന്തൊക്കെ പറഞ്ഞാലും ഒരു പാർട്ടിയാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതനുസരിച്ച് ഞങ്ങൾ പരിഹരിച്ച് പോയിട്ടുണ്ട്.
ഞങ്ങൾക്ക് നിർത്തും നിർത്തു നിർത്തു. അതെ ആ അതെ
ഇനി അദ്ദേഹം മരിച്ചടക്കം ഇങ്ങനെ ഒന്നും ഞങ്ങൾ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
എടാ എടാ അതാ ഞാൻ പറഞ്ഞത്, ഇന്നിത് ഇന്ന് ഈ പ്രോഗ്രാം എടുക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്.
ആ
പക്ഷെ ഇന്ന് പറയണം, ഇത് ഇന്ന് തന്നെ ഇത് പറയണം.
നിങ്ങൾക്ക്
കാരണം നിങ്ങളുടെ തൊട്ടിത്തരവും നിങ്ങളുടെ ഇരട്ടത്താപ്പും ജനങ്ങൾ കാണണം.
എന്ത് തൊട്ടിത്തന്നെ എന്ത് ഇരട്ടത്താപ്പ്?
മനസ്സിലായല്ലോ?
ഏഹ് ഉമ്മൻചാണ്ടി എത്ര പേര് വേട്ടയാടി?
ആ ആ
എന്നിട്ട് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ എല്ലാവരും പോയി കരഞ്ഞോണ്ട് നിന്നില്ലേ? എന്ത് നിന്നില്ലേ?
ആ
നിന്നില്ലേ? അതാ ഒരു പാർട്ടിയാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലും കുത്തലും കാലുവാരലൊക്കെ ഉണ്ടാകും.
ഉം ഒക്കെ ഉണ്ടാവും.
അത് ഈ സമയത്തെല്ലാം എടുത്ത് പൊക്കിക്കൊണ്ട് വരേണ്ടത്.
ഉം നമ്മൾ പറയും പോവാണോ, പക്ഷെ പിണങ്ങി പോയോ, ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കായിരുന്നു.
പറഞ്ഞു എനിക്ക് എനിക്ക് കേൾക്കണ്ട.
ആ ശ്ശെ, പിണങ്ങാതിങ്ങനെ. ആ നല്ല മനുഷ്യന്റെ ഇവര് വേട്ടയാടിയ കഥകളൊക്കെ അറിയാലോ, ഇനിയിപ്പോ നമ്മൾ പറയേണ്ട കാര്യമില്ല. സഖാവിന് വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഒലക്ക.
ഒലക്കര moodu.